ഞാൻ ഡേറ്റ് കൊടുത്ത.
ഞാനൊരു ചൂണ്ടയൊക്കെ ഇട്ടിരിക്കും, ഇതുപോലെ ആരെങ്കിലും വന്ന് പെടണ്ടേ? പ്രതീക്ഷിക്കാം, ആഗ്രഹമുണ്ട്. ഒരു ചെറിയൊരു ത്രെഡൊക്കെ മനസ്സിലുണ്ട്, ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്നോട് പറഞ്ഞ ഞാൻ ഡേറ്റ് തരാത്തോണ്ടാ.
അത് എന്ന് എപ്പോൾ എങ്ങനെയെന്നൊന്നും പറയാറായിട്ടില്ല. കാരണം ഇപ്പം അത്യാവശ്യം ചില കമ്മിറ്റ്മെൻറ്റുകളുമായിട്ട് പോകുന്നത് കൊണ്ടും നമ്മുടെ അത്ഭുതദ്വീപ് 2 ഒക്കെ ഇനി വരാനുണ്ട്. അതിനൊക്കെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്വസ്ഥമായി കഴിഞ്ഞിട്ട്, കാരണം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ ഒരു 3 മാസം നമ്മൾ അതിനുവേണ്ടി തന്നെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമായതുകൊണ്ടും ഇനി സിനിമ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിലേക്ക് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ കുറച്ച് കൂടുതൽ സമയം ഇരിക്കണമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ട്. എന്നാലും ഒരു സിനിമ കൂടി ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ട്. സന്തോഷം ചോദിച്ചതിന്.
ചേട്ടാ, പുതിയ പ്രോജക്ട്സ് എന്തെങ്കിലും?
ഏതാണ് ഡയറക്ഷനാണോ അതോ
ഡയറക്ഷനോ ആക്ടിങ്ങോ?
ആക്ടിങ്? ഇനിയിപ്പം ഇമ്മീഡിയറ്റ് തുടങ്ങാൻ പോകുന്നത് ഔസേപ്പിൻ്റെ ഒസിത്ത് എന്ന് പറയുന്നൊരു സിനിമയാണ്. ശരത് എന്ന് പറയുന്നൊരു പുതിയ ഡയറക്ടറാണത്. ഞാനും നമ്മുടെ ദിലീഷ് പോത്തനുമാണ് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ കുട്ടേട്ടൻ, കനി കുസൃതി, അങ്ങനെ നല്ലൊരു താരനിരയുണ്ട്. വളരെയധികം എക്സൈറ്റ് ചെയ്യിപ്പിച്ചൊരു സബ്ജക്റ്റാണ്. അപ്പോൾ അത് നെക്സ്റ്റ് മന്ത് 6-നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇനിയിപ്പം ഇമ്മീഡിയറ്റ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ജോയിൻ ചെയ്യുന്നത് ബ്രോമാൻസ് എന്ന് പറയുന്നൊരു സിനിമയാണ്. നമ്മുടെ ജോൻ ജോടെ ഡയറക്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് അർജുന അശോകനും നമ്മുടെ സംഗീത്, നമ്മുടെ പ്രേമലുവിലെ പയ്യനുണ്ട്, പിന്നെ മാത്യൂസ്, മഹിമ നമ്പ്യാർ, ഞങ്ങൾ 5 പേരാണ് പ്രധാന കഥാപാത്രങ്ങൾ. അപ്പോൾ അതാണ് അതിന് ശേഷം ജോയിൻ ചെയ്യുന്നത്. പിന്നെ അതിന് പുറകെ സിനിമകളുണ്ട്, അതൊക്കെ തുടങ്ങുന്ന മുറയ്ക്ക് പറയാം.
ഈ കനി കുസൃതിയെ ക്യാരക്ടർ എടുത്തത് ഇതിന് ഈ ക്യാൻ
ഓക്കെ. അല്ല, ഇതൊക്കെ കുറേ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കഥ കേട്ട് കമ്മിറ്റ് ചെയ്യുന്നതല്ലേ, കുറേ മുൻപുള്ളതാണ്.
നമ്മുടെ വേഷം കൂട്ടിയോ?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമല്ലേ.
അവിടെ ഇട്ട് പിടിക്കാൻ നോക്കുക.
കനി ഒരിക്കലും അങ്ങനെ ഒരു പേഴ്സൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് അങ്ങനെ വളരെ വലിയ അടുപ്പമില്ല. ഞങ്ങൾ വളരെ ചുരുക്കം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ അവരെക്കുറിച്ച് കേട്ട അറിഞ്ഞത്രയും അവരങ്ങനെയുള്ളൊരു ആളല്ല. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇപ്പോൾ ഉള്ള ആരും അങ്ങനെ പെട്ടെന്നൊരു സക്സസ് വരുമ്പോൾ അതിൻ്റെ പേരിൽ ശമ്പളം കൂട്ടുന്ന ആളുകളല്ല. നമ്മൾ മുൻപ് കേട്ടങ്ങനെ പരിചയം ഉണ്ടെന്നുണ്ടെങ്കിലും മലയാളത്തിൽ അങ്ങനെ ആരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്.
ഓക്കെ, അപ്പൊ എന്തായാലും ആ സിനിമയ്ക്ക് നല്ലൊരു മൈലേജ് ആയിരിക്കും ഇത്.
ആ കൊച്ചൊക്കെ അന്തസ്സായിട്ട് പ്രൈസ് മേടിച്ച.
അതെ അതെ, തീർച്ചയായിട്ടും കനിയുള്ളത് വലിയൊരു മൈലേജ് തന്നെയാണ് ആ സിനിമയ്ക്ക്.
ചേട്ടാ, എമ്പുരാനില്
എന്നെ കൊന്നില്ലേ അതിനകത്ത്, വെടിവെച്ച് കൊന്നില്ലേ? ഞാൻ രാജനോട് പറഞ്ഞായിരുന്നു, ഒന്നൊന്ന് കണ്ണിറക്കി കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞു ലൂസിഫറിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിലില്ല, എമ്പുരാനില്ല.
ഡയറക്ഷൻ
ആ ഡയറക്ഷൻ നടക്കുന്നു അതിൻ്റെ, അതെ, അതിൻ്റെ ഡിസ്കഷൻസ് ഒക്കെ നടക്കുകയാണ്.
അല്ല ചേട്ടൻ
അപ്പോൾ അത് ആകുമ്പോൾ പറയാം. ഉണ്ടാവും തീർച്ചയായിട്ടും. ഈ പറയുന്ന പോലെ സിനിമയാണല്ലോ നമ്മുടെ ജീവിതം. അപ്പം സിനിമയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്ര നമ്മുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഡയറക്ഷനും എഴുത്തും ഒക്കെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവനെ പോലെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടിയൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ.
എഴുതുന്ന പടത്തിലും പോലീസ് ആണോ?
ഇല്ല, ഇപ്പൊ വരുന്ന ഈ സിനിമകളിലൊന്നും പോലീസല്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ചില സിനിമകൾ പോലീസാണെന്ന്, പോലീസ് ഞാനിപ്പോ ഈ താടി വളർത്തിയിരിക്കുന്നത് തന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിക്കുമ്പോൾ അയ്യോ വേറൊരു സിനിമയിൽ താടി വളർത്തിയിരിക്കും ഇപ്പം ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ പറയാലോ, അല്ലെങ്കിൽ അവർക്കൊരു വിഷമം തോന്നും. അപ്പം
അന്നേരമാണ് ഈ അടുത്തൊരാൾ വീണ്ടും വിളിച്ചത്, ഈ പോലീസ് കുഴപ്പമില്ല, ശബരിമലയിലെ താടി കുഴപ്പമില്ല,
അത് അശോകൻ ചേട്ടന് മാത്രമുള്ള ലൈസൻസാണ് താടി വെച്ച് പോലീസായിട്ട് അഭിനയിക്കാൻ. പോലീസായിട്ട് അഭിനയിക്കുന്ന ഒരു കുറവായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇല്ല, സ്ഥിരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ക്യാരക്ടേഴ്സ് ഓരോ നോക്കി കഴിഞ്ഞാൽ അതിനൊക്കെ എന്തെങ്കിലും ഒരു ഡിഫറൻസ് ഉണ്ടാവും.
അല്ല, സ്ഥിരമായിട്ട് ആ ഒരു തീർച്ചയായിട്ടും.
പിന്നെ ആ കഥയിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു കഥാപാത്രമായിരിക്കും. അതല്ലാതെ നമ്മൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്കൊരു ഇത് ഓരോ കഥാപാത്രത്തിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ള ടൈപ്പ് പോലീസ് കഥാപാത്രങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതല്ലാതെയും ചെയ്തിട്ടുണ്ട്.
പിന്നെ അച്ഛൻ പോലീസ് ആയതുകൊണ്ട് ഒരു പോലീസ് ആവുന്നതിന് അച്ഛൻ പോലീസാണല്ലോ.
അതെ, അപ്പം അല്ലാതെയും ചെയ്തിട്ടുണ്ട്.
അച്ഛനാ, അച്ഛൻ പോലീസല്ലായിരുന്നോ?
പിന്നെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൂടിയാണല്ലോ.
ഇവനൊക്കെ SI ഒക്കെ ആക്കാനിരുന്നാന്നേ ചുമ്മാ ഇങ്ങനെ വന്ന് ഇതിലൂടെ അങ്ങ് ചാടി കറങ്ങി തിരിഞ്ഞു പോയി.
Thank you, thank you.
ജാഫർക്ക് പ്രേക്ഷകരെ ഞെട്ടിക്കാനായിട്ടൊരു കഥാപാത്രം പ്രതീക്ഷിക്കാമല്ലോ. ലിറ്റിൽ ഹാർട്സിലെ കഥാപാത്രമൊക്കെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതേപോലെ ഞെട്ടിക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ ചുരുളിയിലെ പോലത്തെ അത്ര ഇന്റൻസ് ഉള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ടോ?
ആ പ്രതീക്ഷിച്ചോ എന്താ എവിടെയെല്ലൊക്കെ വരുന്നേ. നമ്മളിപ്പോൾ എൻ്റെ വാപ്പായോ എൻ്റെ ഇക്കായോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരല്ലോ സിനിമ പിടിക്കുന്നത്. സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസർ അവർ ഡയറക്ടറൊക്കെ ആയിട്ട് അവരെല്ലാവരും ആലോചിച്ചിട്ട് നമ്മളൊരു ഇതിൽ വിളിക്കുന്നു, അവർ തരുന്ന സാധനം ചെയ്യുന്നു. എനിക്ക് അരി മേടിച്ചാൽ മതി, എനിക്ക് അരി മേടിക്കണം, എൻ്റെ പിന്നെ കുടുംബാംഗങ്ങളെ നോക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുവേണ്ടി ഇച്ചിരി ചില്ലറ വേണം. അതിനകത്ത് നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ പൈസ മേടിക്കുന്നു, അതേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം നല്ല വേഷമാണോ, ഇപ്പോൾ കഥ പറയാൻ പറ്റുന്ന ചോദിക്കും, താടിയുണ്ടോ താടിയുണ്ടോ, അപ്പം താടിയൊക്കെ വെച്ച് വെക്കുക, വേണ്ടെങ്കിൽ പഠിച്ചോളാം, വേണമെങ്കിൽ താടി വേണമല്ലോ, വെച്ച് പിടിപ്പിക്കാൻ പറ്റുമല്ലോ. നമ്മൾ ഓളായിട്ടൊക്കെ നടക്കുക കണ്ടോ, അതിൽ താടിയൊക്കെ വെച്ചേക്കുക.
താടി.
ആ അപ്പോൾ ഇതായിട്ട് നടക്കുക. അപ്പം അങ്ങ് പോവും അങ്ങ് പോവും. ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ ചെന്നിട്ടുള്ള ആൾക്കാർക്കറിയാം, ഈ ടാക്സി വണ്ടിയില്ലേ, ചില ആൾത്തുനിന്ന് എഴുതി വെച്ചാണ് മറ്റേ ടാക്സി വണ്ടി ഇങ്ങനെ ചുമ്മാ നമ്മൾ നോക്കും, ഡ്രൈവർ മാത്രം പോകണ ഇവരവിടെ എല്ലാം കറങ്ങി നടക്കുക. എന്നാന്നറിയോ, എവിടെയെങ്കിലും ആളെ കിട്ടാൻ അവിടെ നമ്മൾ താടിയും വെച്ചോണ്ട് കറങ്ങി നടക്കണം. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവിടെ പോയി അത് ഈ താടിയുണ്ട് താടിയില്ല അങ്ങനെയൊക്കെ പോകും. അതിനകത്ത് വലിയ ഇതിനൊന്നും വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല. അതാണ് സംഭവം. അപ്പോൾ കിട്ടുന്നു ചെയ്യുന്നു, അതിലുള്ളൂ.
അതെ, സുഹൃത്ത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം.
ഡയറക്ഷൻ ചെയ്യാൻ നോക്കുന്നുണ്ടേ.
ഡയറക്ഷൻ്റെയോ?
ആ
ആര്?
ആ.
ഞാനോ?
ആ
ജീവിതത്തിൽ ആദ്യം പറഞ്ഞിട്ടില്ല, നീയാ പറഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മോൻ പറഞ്ഞോളൂ ഞാൻ ഡയറക്ഷനോ.
അല്ല, ഇവരൊക്കെ ചെയ്യണ്ടല്ലോ,
അവര് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം. നിനക്ക് ലെൻസ് അറിയാം, നീ ഇപ്പൊ ക്യാമറ എടുത്ത് നിനക്ക് എല്ലാ ലെൻസും അറിയാം, എല്ലാ ലെൻസിനെ കുറിച്ച് അറിയാം?
അത്യാവശ്യം അറിയാം.
ഒന്നും അറിയാൻ പാടില്ല. ഇപ്പൊ പരിപാടി ഞാൻ പറയാം, ഞാൻ ഒരു ലെൻസിനെ കുറിച്ച് ചോദിക്കാം, ഒന്ന് പറയാമോ? ഞാനിപ്പോ ഒരു പടത്തിന് ഒരു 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 ഷോട്ട് എടുക്കുന്ന ഒരു ലെൻസിനെ കുറിച്ച് പറയാം. അപ്പൊ പിന്നെ ആരോ പറയാം, എനിക്ക് ആ തൊഴിലറിയില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്ന മാത്രമേ ഉള്ളൂ. പൊന്നനിയാ പോ.
സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിൽ ഇപ്പം ഒരു കാര്യം കൂടെ ഇപ്പോൾ ചോദിച്ചപ്പോൾ അത് ഞാൻ വിട്ടുപോയാൽ ഇനി അത് ഇതാവണ്ടെന്ന് വെച്ചിട്ട്, പ്രധാന കഥാപാത്രം അഭിനയിക്കുന്നൊരു സിനിമ ഷൂട്ട് കഴിഞ്ഞു ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുന്നു. മിക്കവാറും ആഗസ്റ്റ് ലാസ്റ്റോട് കൂടി ഇറങ്ങും. 916 കുഞ്ഞൂട്ടൻ എന്നാണ് പടത്തിൻ്റെ ടൈറ്റിൽ. ലാലേട്ടനാണ് ഈ ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്തത്. അതിൻ്റെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അത് പറയാൻ വിട്ടുപോയി.
916 അല്ലേ കുഞ്ഞൂട്ടൻ?
916 കുഞ്ഞൂട്ടൻ
പകുതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
916-ൽ ഞാനുണ്ട്.
ഉണ്ട്.
ആ, ഇത് 916 കുഞ്ഞൂട്ടനല്ലേ?
ആ, അതിലില്ലല്ലോ.
അതിനകത്ത് അതല്ല, ആ കൊച്ചെ അഭിനയിച്ചേ നമ്മുടെ എന്നാ മാളവിക കുഞ്ഞിലെ വന്ന പടമാ.
നന്നായി. 916.
അതിനകത്ത് പകുതിയാണ്.
അതെ അതെ. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
അല്ല, ഇനി ചോദിക്ക
അല്ല, മഹേഷ് ചേട്ടനോടൊരു, മഹേഷ് ചേട്ടൻ ഇപ്പൊ ചെയ്ത സിനിമകളെല്ലാം അത്യാവശ്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളല്ലേ മഹേഷ് ചേട്ടൻ ചെയ്തത്?
ആർക്കെങ്കിലും?
ഇപ്പൊ എന്നിട്ട് ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് ഒരു സിനിമയിൽ?
ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്.
Thank you.
നമ്മളൊരു സബ്ജക്റ്റ് എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നുള്ള സത്യമാണ്. അത് കഴിഞ്ഞൊരു ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ ബെന്നീസിനെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പ്രൊഡ്യൂസറുണ്ട്, സബ്ജക്റ്റ് ഇടാൻ പറയുന്നത്. അങ്ങനെ ഞാനൊരു ചെറിയ സബ്ജക്റ്റാണ് പുള്ളി എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ചെറിയ സബ്ജക്റ്റ് ഞാൻ പറഞ്ഞു, അവനും കൂടെ പറഞ്ഞു ഓക്കെ അത് നമുക്കിരിക്കാം. അങ്ങനെ ഇരുന്നു ഉണ്ടായതാണ് ഈ സിനിമ. ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പ്രൊഡ്യൂസർ അതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പാടാണ് ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ കിട്ടുക എന്നുള്ളത്. അതായത് മെയിൻ ലീഡ് റോൾ ചെയ്യുന്ന ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് അത്രയും ബുദ്ധിമുട്ട് ഈ പടത്തിലുണ്ടായില്ല. കാരണം ധ്യാനോട് കഥ പറഞ്ഞു, ധ്യാനമൊക്കെ പറഞ്ഞു. ഷാജോന് പോയി വീട്ടിൽ പോയി കഥ പറഞ്ഞു, ഷാജോനും ഒക്കെ ആയി. പിന്നെ അജയനോട് ഞാൻ കഥ പറഞ്ഞില്ലെങ്കിൽ അജയൻ എൻ്റെ കൂടെ അഭിനയിക്കും. ഞങ്ങൾ തമ്മിൽ അങ്ങനൊരു ബന്ധമാണ്.
ഓക്കെ പറഞ്ഞു.
എന്നാലും അതെ, അത് അവിടെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്നോട് കഥ പറഞ്ഞില്ല, വരുവല്ലേ അഭിനയിക്കുമല്ലോ അല്ലേ?
ഇവിടെ പിന്നെ ഇതിൽ ഞാൻ ഈ സിനിമയിൽ ഈ ഞാൻ പറഞ്ഞ ഈ ക്യാരക്ടർ അജയനല്ലാതെ വേറെ ആർക്കും ചെയ്യാനും പറ്റില്ല.
സത്യം പറയുന്നുള്ളൂ.
അപ്പോൾ ഇവരെല്ലാവരും എന്നോട് വളരെയേറെ സഹകരിച്ചു. അതിനേക്കാൾ എന്നെ എനിക്ക് നന്ദി പറയേണ്ട പ്രൊഡ്യൂസറോടാണ്. ഞാനൊരു കഥ പറഞ്ഞു, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അതെനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ അത് തീർക്കാനുള്ള കാരണം അങ്ങനെയല്ല, ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുക, പടം നിന്ന് പോവുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല. ആർട്ടിസ്റ്റുകളുടെ സൈഡിൽ നിന്ന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവിടെ അവരുടെ ബാക്കി ഡേ ടു ഡേ എക്സ്പെൻസ് ആയാലും എന്തായാലും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പടം നല്ലതുപോലെ തന്നെ തിയേറ്ററിൽ എത്തിക്കാനും എനിക്ക് എൻ്റെ പ്രൊഡ്യൂസർ എന്നെ സഹായിച്ചു. അപ്പോൾ നല്ലതുപോലെ പോകുന്നുണ്ട്, അതിലും വളരെ സന്തോഷം. അത് എന്നോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിനോടൊപ്പം എന്നോടൊപ്പം അന്നോട് ഏകദേശം 1.5 വർഷമായി ഞാൻ ഈ പ്രോജക്റ്റിൻ്റെ പിറകിലുണ്ട്. അതിനോട് എന്നോടൊപ്പം അന്നോട്ട് ഇന്ന് വരെ ഈ നിമിഷം വരെ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എന്നോട് സഹകരിച്ച എൻ്റെ ടെക്നീഷ്യന്മാർ, ക്യാമറമാൻ ലോവൽ, കോസ്റ്റ്യൂമർ പിന്നെ ഭക്തൻ മങ്ങാട്, ആർട്ട് രാധാകൃഷ്ണൻ, പിന്നെ എഡിറ്റർ രാജ മുഹമ്മദ്, അറിയാലോ നാഷണൽ അവാർഡ് വാങ്ങിയ അവരൊക്കെ എന്നോട് വളരെ സഹകരിച്ചിട്ടാണ് പ്രോജക്റ്റ് ഒരുവിധം ഞാൻ പറഞ്ഞു, ഭയങ്കര സിനിമയല്ല ഇത്. ഇത് നിങ്ങൾ എന്നെ വന്ന് ഞാൻ വന്ന് തള്ളിമറിക്കാൻ പറ്റുന്ന ഭയങ്കര സിനിമയൊന്നുമല്ല. വലിയ വലിയ സിനിമകൾ ഓടുന്നതിനിടയ്ക്ക് ഞാൻ കൊണ്ടുവന്ന ഒരു കൊച്ചു സിനിമ, ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ. ആക്ഷൻ ഇല്ല, ത്രില്ലറില്ല, വയലൻസ് ഇല്ല, ഒന്നുമില്ല അതിനകത്ത്. ഫാമിലിയോടെ വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു കൊച്ചു സിനിമ. കണ്ടവരാരും മോശം പറഞ്ഞില്ല. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഈ സിനിമ സക്സസ് ആയതുകൊണ്ട് തന്നെ മഹേഷേട്ടൻ അടുത്ത പടം ഉടനെ ഉണ്ടോ അതോ?
അതെ, ആ തുടങ്ങിയിട്ടില്ല.
അങ്ങനെ ഒരു പടം ഓടിയെന്ന് വെച്ചാൽ എന്നെ തേടി വരാൻ ഞാൻ അത്ര വലിയ ഡയറക്ടറൊന്നും ആയിട്ടില്ല, അല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ ഇതാക്കിയിട്ടില്ല, ലൈവ് ഇട്ടില്ല. ഏ ആ കോപ്പി ചെയ്തിട്ട് വന്നാൽ മതിയോ തന്നെ?
വരുമായിരിക്കും പ്രോജക്റ്റ് സംസാരിക്കുന്നു, നടക്കുന്ന സിനിമയാണ്, നടന്നിട്ട് നടന്നെന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഫോണാക്കണോ? തീരാറായിട്ടുണ്ട്.
ഷാൻ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ. ഇപ്പം അമ്മയുടെ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ. അപ്പൊ അതിനകത്ത് ഓൾമോസ്റ്റ് ഇടവേള ചേട്ടൻ ഒഴിവായി രാജിവെക്കുകയാണെന്നുള്ള ഒരു ന്യൂസ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും കാലമായിട്ട് ഒരു അമ്മയുടെ ഒരു തൂണ് തന്നെയായിരുന്നു.
ആ, അതെ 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 അതെ.
അപ്പൊ ആ ഒരു വീണ്ടും പ്രതീക്ഷിക്കാമോ ഏതെങ്കിലും തരത്തില്?
ഇല്ലില്ല, ബാബുചേട്ടൻ ഒന്ന് മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനം. കാര്യം കഴിഞ്ഞൊരു 25 വർഷമായിട്ട് ബാബുചേട്ടനുണ്ട് അമ്മയോടൊപ്പം, സെക്രട്ടറി ആയിട്ടും ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും ഒക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഗ്യാപ്പ് വേണം, ഒരു ഇടവേള വേണം എന്ന് പറഞ്ഞ് മമ്മൂക്കയും ലാലേട്ടനും അടക്കം എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും മനസ്സില്ലാ മനസ്സോടെ അനുവാദം കൊടുത്തിട്ടാണ് ബാബുചേട്ടൻ മാറി നിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും വലിയൊരു ബാബുചേട്ടൻ മാറി നിൽക്കുന്നത് ഒരു വലിയ നഷ്ടം തന്നെയാണ് അമ്മയ്ക്ക്. പക്ഷേ അമ്മയ്ക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി വരുന്ന ആരാണെങ്കിലും അവരെല്ലാവരും ബാബുചേട്ടൻ ഉണ്ടാവും അമ്മയോടൊപ്പം. ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇല്ല എന്നുള്ളതുള്ളൂ, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിൽ ഇല്ല എന്നുള്ളതുള്ളൂ. എന്ത് കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും ബാബുചേട്ടൻ ഉണ്ടാവും. അത്രയ്ക്കധികം അമ്മയുമായിട്ട് ബാബുചേട്ടൻ കഴിഞ്ഞേ ഉള്ളൂ സത്യം പറഞ്ഞാൽ അമ്മയ്ക്കെല്ലാം എന്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യത്തിനും ബാബുചേട്ടൻ ഉണ്ടാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ 30-ാം തീയതി ഇലക്ഷനാണ്. അപ്പം നല്ല ഒരു ടീം തന്നെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും അമ്മ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഓക്കെ, thank you. അപ്പോൾ വന്നതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much. അല്ലേ? ഇതാ.
അതിന് പങ്കെടുക്കാൻ വന്ന എല്ലാ പേർക്കും വളരെ നന്ദിയുണ്ട്, സന്തോഷം.